നമസ്കാരം. മുടിയും നഖവും പരിശോധിക്കാൻ നടൻ ഷൈൻ ടോം ചാക്കോ അനുവദിക്കില്ല. തന്റെ വ്യക്തിത്വം സംശയത്തിലാക്കുന്ന ഒരു നടപടിക്കും സമ്മതം മൂളില്ലെന്ന് പോലീസിനെ നടൻ അറിയിച്ചു. ഹോട്ടലിൽ നിന്ന് പേടിച്ചോടിയതാണെന്ന് ഷൈൻ ടോം ചാക്കോ വിശദീകരിച്ചു. തന്നെ ആരോ ആക്രമിക്കാൻ വന്നതാണെന്ന് ഭയന്നു, പോലീസാണെന്ന് അറിയില്ലായിരുന്നുവെന്നും ഷൈൻ പോലീസിന് മൊഴി നൽകി. ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ പരിശോധിച്ചു. വാട്സാപ്പ് ചാറ്റുകളും കോളുകളുമാണ് പോലീസ് പരിശോധിച്ചത്. എന്നാൽ ഒന്നും പോലീസിന് കണ്ടെത്താനായില്ല. കേസ് ചാർജ് ചെയ്തതുകൊണ്ട് തന്നെ ഫോൺ വിശദ പരിശോധനയ്ക്കും വിധേയമാക്കാൻ കഴിയില്ല. ഇതോടെ എല്ലാ അർത്ഥത്തിലും വെറും നടപടിക്രമങ്ങളിലേക്ക് ചോദ്യം ചെയ്യൽ ഒതുങ്ങും. ഗൂഗിൾ പേ ഇടപാടുകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഷൈൻ സ്ഥിരം ഉപയോഗിച്ചിരുന്ന ഫോൺ ഇത് തന്നെയാണോ എന്നും പോലീസ് പരിശോധിക്കും. സ്ഥിരം ഇടപാടുകൾക്ക് മറ്റ് ഫോൺ ഉണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. സ്ഥിരമായി മൂന്ന് ഫോണുകളാണ് ഉപയോഗിക്കുന്നതെന്ന് ഷൈൻ പോലീസിന് മൊഴി നൽകി. എന്നാൽ ഒരു ഫോൺ മാത്രമാണ് ഷൈൻ പോലീസിന് മുന്നിൽ ഹാജരാക്കിയത്. എന്നാൽ കേസില്ലാത്തത് കൊണ്ട് ബലം പ്രയോഗിച്ച് ഇതൊന്നും പിടിച്ചെടുക്കാൻ കഴിയില്ല. ലഹരി റെയ്ഡിനിടെ എന്തിനു മുങ്ങി? ഈ ചോദ്യത്തിന് ഉത്തരമറിയാനാണ് ഷൈൻ ടോം ചാക്കോയെ പോലീസ് വിളിപ്പിച്ചത്. ഷൈൻ ടോം ചാക്കോയുടെ കഴിഞ്ഞ ഒരു മാസത്തെ കോൾ ലോഗുകൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യൽ. എന്നാൽ എല്ലാ ചോദ്യത്തിനും കരുതലോടെയാണ് മറുപടികൾ നൽകുന്നത്. ക്രൈം കേസുകളൊന്നും നിലവിലില്ലെന്ന നിഗമനത്തിലാണിത്. സമീപകാലത്ത് ഷൈൻ നഗരത്തിൽ താമസിച്ച ആറ് ഹോട്ടലുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. ഹോട്ടലുകളിൽ താമസിച്ചിരുന്ന ദിവസങ്ങളിൽ ഷൈനെ സന്ദർശിച്ചവരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കിയിരുന്നു. വ്യക്തിപരമായ വിവരങ്ങൾ പോലീസിന് കൈമാറേണ്ട സാഹചര്യമില്ലെന്നാണ് ഷൈൻ ഇതിനെല്ലാം നൽകുന്ന പ്രതികരണം. രണ്ടു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ സംശയാസ്പദമായി ഒന്നും ലഭിച്ചില്ല. ഷൈനിന്റെ ഫോൺ പരിശോധിക്കാൻ സൈബർ വിദഗ്ധരും ഒപ്പമുണ്ട്. കൊച്ചി നോർത്ത് പോലീസ് സ്റ്റേഷനിൽ രണ്ട് എ സി പിമാരുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന് ശേഷം മാത്രമേ ഷൈനെതിരെ കേസെടുക്കുകയുള്ളൂ എന്നാണ് പോലീസിന്റെ തീരുമാനം. നടിയുടെ പരാതിയിൽ ഷൈൻ ഇന്റേണൽ കമ്മിറ്റിക്ക് മുന്നിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് താരസംഘടനയായ അമ്മ മെയിൽ അയച്ചതായി ഷൈനിന്റെ കുടുംബം അറിയിച്ചിരുന്നു. വിൻസി അലോഷ്യസിൽ നിന്ന് എക്സൈസ് വിവരങ്ങൾ തേടാൻ ശ്രമിച്ചെങ്കിലും നിയമ നടപടികളിലേക്ക് താൽപ്പര്യമില്ലെന്ന് കുടുംബം അറിയിച്ചു. എന്നാൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്താനാണ് എക്സൈസ് തീരുമാനം. പക്ഷെ പരാതി ഇല്ലാത്തതുകൊണ്ട് അതിൽ നടപടി അസാധ്യമാണെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ നടനെ പോലീസ് നിരന്തരം നിരീക്ഷിക്കും. ശനിയാഴ്ച രാവിലെ പത്തോടെയാണ് ചോദ്യം ചെയ്യലിനായി ഷൈൻ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയത്. രാവിലെ സ്റ്റേഷനിലെത്തിയ ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയായിരുന്നു സ്റ്റേഷനിലേക്ക് കയറിയത്. മുപ്പത്തിരണ്ട് ചോദ്യങ്ങളടങ്ങിയ പ്രാഥമിക ചോദ്യാവലി പോലീസ് തയ്യാറാക്കിയതായി നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
സിറ്റി പോലീസ് ഡാൻസാഫ് സംഘം പരിശോധനയ്ക്കെത്തിയതറിഞ്ഞ നടൻ ഷൈൻ ടോം ചാക്കോ കൊച്ചിയിലെ വേദാന്ത ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്ന് അതിസാഹസികമായി ചാടിക്കടന്ന് കളഞ്ഞ ദൃശ്യങ്ങൾ പുറത്തുവന്നത് വലിയ വിവാദമായിരുന്നു. കൊച്ചി നോർത്ത് പാലത്തിന് സമീപത്തുള്ള ഹോട്ടലിൽ താമസിച്ചിരുന്ന മുറിയുടെ ജനൽ വഴി താഴത്തെ നിലയിലൂടെ പുറത്തേക്കുള്ള ഷീറ്റിലേക്കും അവിടെ നിന്ന് ഒന്നാം നിലയിൽ കാർ പോർച്ചിലേക്ക് മുകളിലുള്ള സ്വിമ്മിംഗ് പൂളിലേക്കും ഷൈൻ ചാടുകയായിരുന്നു. ഇവിടെ നിന്ന് കയറി സ്റ്റെയർ കേസ് വഴി ഹോട്ടൽ ലോബിയിലെത്തി പുറത്തേക്ക് രക്ഷപ്പെട്ടു. തലയിൽ തൊപ്പി വെച്ചായിരുന്നു പുറത്തേക്ക് ഓടിയത്. രണ്ടായിരത്തി പതിനഞ്ചിലെ കൊക്കൈൻ കേസിൽ ഷൈൻ ടോം ചാക്കോയെ അടുത്തിടെയാണ് തെളിവില്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ടത്. കൊച്ചി കടവത്രയിൽ നടത്തിയ റെയ്ഡിലായിരുന്നു കൊക്കൈനുമായി ഷൈനും മോഡലുകളും പിടിയിലായത്. ആലപ്പുഴയിൽ യുവതിയെ ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയ കേസിലും ഷൈനിന്റെ പേരുയർന്നിരുന്നു.